രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ, പുറത്തു പോകൂ.
പിണറായിയുടെ ഭരണത്തിൽ
പിണറായിയുടെ ഭരണത്തിൽ
ടീച്ചർ അമ്മയെ കടത്തിവെട്ടി,
ടീച്ചറമ്മയെ കടത്തിവെട്ടി,
ടീച്ചർ അമ്മയെ കടത്തിവെട്ടി,
ടീച്ചറമ്മയെ കടത്തിവെട്ടി,
ചാനൽ അമ്മയെ കൊണ്ടുവന്നിട്ടും
ചാനലമ്മയെ കൊണ്ടുവന്നിട്ടും
കുറയുന്നില്ല തള്ളലുകൾ,
കുറയുന്നില്ല തള്ളലുകൾ,
കുറയുന്നില്ല തള്ളലുകൾ,
കുറയുന്നില്ല തള്ളലുകൾ.
നമ്പർ വണ്ണിൻ മേനി പറഞ്ഞ്,
നമ്പർ വണ്ണിൻ മേനി പറഞ്ഞ്,
നമ്പർ വണ്ണിൻ മേനി പറഞ്ഞ്, ചെലവഴിക്കും കോടികൾ കൊണ്ട്,
നമ്പർ വണ്ണിൻ മേനി പറഞ്ഞ്, ചെലവഴിക്കും കോടികൾ കൊണ്ട്,
ചികിത്സ തേടും രോഗികൾക്ക്,
ചികിത്സ തേടും രോഗികൾക്ക്,
ചികിത്സിക്കാനുള്ള ഉപകരണങ്ങൾ, നൽകൂ നൽകൂ സർക്കാരെ, നൽകൂ നൽകൂ സർക്കാരെ.
ചികിത്സിക്കാനുള്ള ഉപകരണങ്ങൾ നൽകൂ നൽകൂ സർക്കാരെ, നൽകൂ നൽകൂ.
ചൂണ്ടിക്കാട്ടിയ ഡോക്ടർക്കെതിരെ നടപടിക്കായി ഒരുങ്ങുമ്പോൾ നടപടിക്കായി ഒരുങ്ങുമ്പോൾ വകുപ്പ് തലത്തിൽ നൽകേണ്ടുന്ന വകുപ്പ് തലത്തിൽ നൽകേണ്ടുന്ന സേവനങ്ങൾ നൽകുന്നെന്ന് സേവനങ്ങൾ നൽകുന്നെന്ന് പറയാൻ നിങ്ങൾക്കർഹതയുണ്ടോ? പറയാൻ നിങ്ങൾക്കർഹതയുണ്ടോ? ആരോഗ്യ കേരളം നമ്പർ വണ്ണെന്ന് കാക്കല്ലേ, കണ്ണടച്ചിരുട്ടാക്കല്ലേ, ജനരോഷത്തിൽ തകർന്നു വീ
രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻക്ലാബ് സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. അന്ന് തലസ്ഥാനത്ത് കേരള നാട്ടിൽ മൊത്തമായും.